Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ഓ sir അമ്മൂമ്മേനെ ചിരിപ്പിക്കാൻ കോമഡി തപ്പി നടക്കുക.
ആ, അതുപോലെ അഞ്ചാറെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്.
ആ എന്നാ അതിലൊരെണ്ണം പറഞ്ഞു.
ആ ഏ
ആ അഞ്ചാറെണ്ണം അതിലൊരെണ്ണം പറയാം.
ശരി, ഒരെണ്ണം ഞാൻ വായിച്ച് കേൾപ്പിക്കാം കേട്ടല്ലേ. ഒരെണ്ണം. പാറുവിന്റെ സ്കൂൾ.
പാറുവിന്റെ സ്കൂൾ.
ഉം പാറുവിന്റെ സ്കൂൾ.
ആ
പാറുവിനോട് ടീച്ചർ, പാറുവിന് ആരാവാനാണ് ആഗ്രഹം? പാറു, എനിക്ക് എന്റെ അച്ഛനെ പോലെ പൈലറ്റ് ആവാനാണ് ആഗ്രഹം. ടീച്ചർ, പാറുവിന്റെ അച്ഛൻ പൈലറ്റ് ആണോ? പാറു, അല്ല, എന്റെ അച്ഛനും പൈലറ്റ് ആവാനായിരുന്നു ആഗ്രഹം. ഒത്തില്ല.
അശ്ശേ, നീ അമ്മൂമ്മയുടെ അടുത്ത് ഇങ്ങനത്തെ പൊട്ട കോമഡിയൊക്കെയാണ് പറയാൻ പോകുന്നേ. എന്റെ പൊന്നു കേശു, വരെ വരെ നിന്റെ ഹ്യൂമർ സെൻസ് ഉണ്ടല്ലോ വളരെ ശോകമായിട്ട് വരികയാണ്.
അത് കുഴപ്പമില്ല, അമ്മൂമ്മയ്ക്ക് ചിരിക്കാൻ എത്രയും വലിയ കോമഡിയൊക്കെ വന്നു.
ആ പിന്നെ അമ്മൂമ്മ ഇത് കേട്ടാ ഇപ്പൊ ചിരിക്കും, ഒന്ന് പോടാ അവിടെ നിന്ന്. അതെ, ഇരവിഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണെങ്കിൽ ആ രണ്ട് ബിരിയാണി അത് ഈ ലച്ചുവിനുള്ളതാ.
അയ്യോ, നോക്കിയിരിക്കത്തേ ഉള്ളു.
ആ കാണാം നമുക്ക് ആരാ നോക്കിയിരിക്കുന്നേന്ന്.
വാ വാ, കാണാം കാണാം.
ആ
ദേ തന്റെ കോമഡി കേട്ടാലേ അമ്മൂമ്മ ബിരിയാണി അല്ലേ മേടിച്ചിരണോ, തൂക്കിയെടുത്ത് പാറമട കൊണ്ട് കളയും.
அம்மா, எப்படி இருக்கு என்னோட காமெடி?
നീ പറഞ്ഞ കോമഡി കേട്ടിട്ട് എനിക്ക് ചിരിയൊന്നും വരുന്നില്ല.
அம்மா, நீங்க தானே சொன்னீங்க ரொம்ப நல்ல காமெடின்னு.
ഞാനെപ്പോ പറഞ്ഞു? ഞാൻ അങ്ങനെ വല്ലതും പറഞ്ഞോ? ആ, അങ്ങനെ ഉണ്ടെങ്കിലേ വേണ്ട, ഇവരോട് രണ്ടുപേരോടും പറ, അവർ കേട്ട് ചിരിക്കും.
എന്തമ്മൂമ്മ കനകാന്റെ കോമഡി പറഞ്ഞ് ചിരിപ്പിക്കാൻ നോക്കിയാ?
ஆமாண்டா.
അവള് പറഞ്ഞ ഒന്നും എനിക്ക് മനസ്സിലായില്ല.
എങ്ങനെ മനസ്സിലാവും? തമിഴ് കോമഡി പറഞ്ഞ തമിഴ് നേരെ പറയാറ് അമ്മൂമ്മയ്ക്ക് എങ്ങനെ മനസ്സിലാവും?
അയ്യാ, ഇപ്പൊ എവളെക്കാട്ടി നന്നായിട്ട് ഞാൻ തമിഴ് പറയും.
അമ്മൂമ്മ തമിഴ് പറയല്ലേ?
ആ
എന്നാ ശരി അമ്മൂമ്മ, അമ്മൂമ്മ ചിരിക്കാൻ റെഡി ആയിക്കോ. നല്ല കിടുക്കൊരു സാധനം എൻ്റെ ഇരിപ്പുണ്ട്.
പറഞ്ഞോട്ടെ.
ചിരിച്ച് ഇവിടെ കിടന്ന് കണ്ണീന്ന് വെള്ളമൊന്നും വരില്ലേ?
ആ, ഇല്ലില്ല.
ഏ നമ്മള് നമ്മൾ നമ്മുടെ പാറക്കുട്ടിയെ ആദ്യം കൊണ്ട് എൽ കെ ജി ചേർത്തപ്പോ അവള് പറഞ്ഞെന്തരെന്നറിയൂ? അയ്യോ, ഞാൻ വിചാരിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തപ്പോ എൽ കെ ജി എന്ന മൂന്നക്ഷരം മാത്രം പഠിക്കാനാണെന്ന്. ഇതെന്നെ ചതിച്ചതാ. എന്ത് വേറെ ആരും ചിരിക്കുന്നില്ലേ?
നീ ഇത് പാറുക്കുട്ടീനെ കൂട്ടി അവരുടെ ക്ലാസ്സിൽ പോയി പറ.
ഇതൊക്കെ കേട്ട് ആ കൊച്ചുങ്ങൾ ചിരിക്കുവോ?
എവിടെന്ന് ചോക്കും ഡസ്റ്റർ എടുത്ത് എറിയും അല്ലാണ്ട് പിന്നെ. എന്തേ എന്റെ ഈ കോമഡി കേട്ടിട്ട് അമ്മൂമ്മ ചിരിക്കുന്നില്ലേ?
നിന്റെ ഈ കോമഡി കേട്ടിട്ടേ നീ തന്നെ അങ്ങ് ചിരിച്ചാ മതി.
ഓഹോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ വേറൊരു ഐറ്റം ഉണ്ട്, പറയട്ടെ?
ആ, പറഞ്ഞോ.
കേശു മോന്റെ ക്ലാസ് റൂം. കേശു മോനോട് ടീച്ചർ, കേശുമോന് വലുതാവുമ്പോൾ ആരാവാനാണ് ആഗ്രഹം? അപ്പോൾ കേശുമോൻ, എനിക്ക് വലുതാവുമ്പോൾ എൻ്റെ അച്ഛനെ പോലെ പൈലറ്റ് ആവാനാണ് ആഗ്രഹം. അപ്പോൾ ടീച്ചർ, അപ്പൊ കേശുമോന്റെ അച്ഛൻ പൈലറ്റ് ആണോ? അപ്പൊ കേശുമോൻ, അല്ല എന്റെ അച്ഛനും പൈലറ്റ് ആവാനാണ് ആഗ്രഹം.
അയ്യോ
സൂപ്പർ കോമഡി ലച്ചു.
അയ്യോ, ചിരിച്ചിട്ടെന്റെ വയറൊക്കെ വയറെടുക്ക്.
ഉളുപ്പുണ്ടാടും ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടാടോ തനിക്കൊക്കെ? ഒരുത്തൻ കഷ്ടപ്പെട്ട് എഴുതി വെച്ച സാധനം ഭാര്യ അടിച്ചേക്കണ്. പോട്ട്, ചെയ്തതോ ചെയ്ത് വൃത്തിക്ക് പറഞ്ഞുകൂടായിരുന്നോ തനിക്ക്? നശിപ്പിച്ച് അതിനെ കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് മതി.
നല്ല തമാശ അല്ലായിരുന്നു അമ്മൂമ്മ?
ஆமா, ரொம்ப சூப்பர் காமெடி. இதே மாதிரி வேற காமெடி இருக்கா?
വേറെ കോമഡി പിന്നെ പറഞ്ഞു തന്നാ പോരെ?
ஆ, போதும் போதும் போதும்.
മക്കളെ, നിങ്ങൾ വിചാരിച്ചാലൊന്നും എന്നെ ചിരിപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ചേച്ചി, ഇനി ഇതൊരു ബിരിയാണിയുടെ പ്രശ്നമല്ല, നമ്മുടെ ഹ്യൂമർ സെൻസിനെയാണ് ആ കളിയാക്കിയിട്ട് പോയത്. ഓരോ തവണ നമ്മൾ കോമഡി പറയുമ്പോഴും ഇതേപോലെ നിൽക്കുമല്ലോ. ദേ നമ്മള് അടിക്കണം തുല്യമാണ്.
പഴയതുപോലെ ഒന്നും വർക്കാവുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നീയൊക്കെ പോത്ത് പോലെ വളർന്നു പോയി, അതുകൊണ്ടാണ് കോമഡി ഒന്നും വർക്കാവാത്തെ.
ചേച്ചി, ചിരിക്കൂല എന്നുറപ്പിച്ച മനസ്സാണ് ഇപ്പൊ ഇവിടെ പോയത്. പക്ഷേ ഞാൻ ചിരിപ്പിച്ചിരിക്കും.
ഞാനും.
நானும்.
ചിരിയടക്കാൻ പെട്ട പാട്. ലച്ചുവിന്റെ ആ പൈലറ്റ് ആവുന്ന കോമഡി അത് നല്ല നല്ലതായിരുന്നു. ഇനി എന്തൊക്കെ കോപ്രായം കാണിക്കുമെന്ന് കണ്ടു കേട്ടറിയാം. എന്നോടോ?
അവിടെ ഇരിക്കണം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.